ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു HOT TOPIC ആണ് പി എസ് സിയുടെ. എങ്ങനെയാണ് ബില്ല് ഇന്ത്യൻ പാർലമെന്റിൽ പാസ്സാകുന്നത് എന്ന് എല്ലാ വർഷവും ചോദ്യം ടെൻത്ത് ലെവൽ തൊട്ടിട്ട് ഒരു ഡിഗ്രി ലെവൽ വരെയും ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, first reading, second reading, third reading എങ്ങനെയാണ് ബില്ല് പാസ്സാവുന്നതെന്ന് നമുക്കറിയാം. ഇനി ബാക്കി എന്തൊക്കെ എക്സ്ട്രാ ഡീറ്റെയിൽസ് ആണ് നമുക്ക് അറിയേണ്ടതെന്നും ബില്ലുകളെ പറ്റിയിട്ടൊക്കെ നമുക്ക് വേഗത്തിൽ ഈ ഒരു വീഡിയോയിൽ നോക്കാം. എല്ലാ പോയിന്റ്സും പറയും, നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തത് മാത്രം നിങ്ങൾ നോട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം എന്തിനെയാണ് നമ്മളൊരു ബില്ലെന്ന് വിളിക്കുന്നത്? ബില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ഒരു നിയമം അല്ലെ, ആ നിയമത്തിന്റെ ഒരു ഡ്രാഫ്റ്റ് അഥവാ കരട് രൂപത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ബിൽ എന്ന് വിളിക്കുന്നത്. അറിയാൻ വയ്യാത്തവർക്കായിട്ട് പറയാം, നമ്മളൊരു പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാൻ പോകുന്നു. അപ്പൊ ആദ്യം തന്നെ പ്രോജക്റ്റിന്റെ ഒറിജിനൽ കൊണ്ട് വെക്കാതെ നമ്മൾ അതിന്റെ ഒരു ഡ്രാഫ്റ്റ് ആയിരിക്കും ആദ്യം ഉണ്ടാക്കുന്നത്. ആ ഡ്രാഫ്റ്റ് ആണ് നമ്മൾ ആദ്യം കൊണ്ടുവന്ന് സബ്മിറ്റ് ചെയ്യുന്നത് അല്ലെ. നമ്മൾ വേണമെങ്കിൽ പറയാം ഒരു റിഹേഴ്സൽ പോലെ. അപ്പൊ അങ്ങനെ ഒരു നിയമത്തിന്റെ കരട് രൂപത്തിനെയാണ് നമ്മൾ ബില്ല് എന്ന് വിളിക്കുന്നത്, ആണല്ലോ ബില്ല്. ഇനി ബില്ലുകൾ തന്നെ പല ടൈപ്പ് ബില്ലുകളുണ്ട്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് അല്ലെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന പല ബില്ലുകളുണ്ട്. ആ ബില്ലുകളിൽ ഇപ്പൊ മന്ത്രിമാർ അവതരിപ്പിക്കുന്നത് നമ്മൾ ടി വിയിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ മന്ത്രിമാരല്ലാത്ത വ്യക്തികളും ബില്ലുകൾ അവതരിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മന്ത്രി അല്ലാത്തൊരാള് അവതരിപ്പിക്കുന്ന ബില്ലിനെ നമ്മൾ പ്രൈവറ്റ് മെമ്പർ ബില്ലെന്നാ വിളിക്കുന്നത്. എന്ത് വിളിക്കും? പ്രൈവറ്റ് മെമ്പർ ബില്ലെന്നാണ് അതിനെ വിളിക്കുന്നത്. മന്ത്രി അല്ലാത്തൊരു വ്യക്തി അവതരിപ്പിക്കുന്നതിനെ നമ്മൾ സ്വകാര്യ ബില്ലെന്നാണ് വിളിക്കുന്നത്. എന്നാൽ മന്ത്രിയായിട്ടുള്ള ഒരാൾ അവതരിപ്പിക്കുന്ന ബില്ലിനെ നമ്മൾ എന്ത് വിളിക്കും? മന്ത്രി എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ പാർട്ടാണല്ലോ. സോ ഗവൺമെന്റ് ബില്ലെന്നാണ് അതിനെ വിളിക്കുന്നത്. എന്ത് വിളിക്കും? ഗവൺമെന്റ് ബില്ലെന്ന് വിളിക്കും. അല്ലെങ്കിൽ എന്ത് വിളിക്കും? പൊതു ബില്ലെന്ന് വിളിക്കും. പൊതു ബില്ല്. പൊതു ബില്ലിന്റെ പ്രത്യേകത എന്താ? മന്ത്രിയാണിത് അവതരിപ്പിക്കുന്നത്, ഗവൺമെന്റ് ബില്ല്. മന്ത്രി അല്ലാത്ത വ്യക്തിയാണ് ഇത് അവതരിപ്പിക്കുന്നതെങ്കിൽ അത് പ്രൈവറ്റ് മെമ്പർ ബില്ലാണ്. ഇനി പ്രധാനമായിട്ടും ഈ ബില്ലിനെ നമ്മൾ നാലായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ഏതൊക്കെയാ? ഒന്ന് ഓർഡിനറി ബില്ല്. എല്ലാവർക്കും അറിയാം ഓർഡിനറി ബില്ല് എന്താണെന്ന്. Ordinary bill. രണ്ട് ഫിനാൻഷ്യൽ ബില്ലാണ്, ഫിനാൻഷ്യൽ ബില്ല്. മൂന്ന് മണി ബില്ല്. സ്ഥിരം ചോദിക്കുന്നത് മണി ബില്ലിനെ പറ്റിയിട്ടാണ്, മണി ബില്ല്. നാല് ഭരണഘടനാ ഭേദഗതി ബില്ല് അഥവാ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ബില്ല് അല്ലെ, കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻഡ്മെന്റ് ബില്ല്. ഇങ്ങനെ നാല് ടൈപ്പ് ബില്ലാണ് നമുക്കുള്ളത്. Ordinary bill, financial bill, money bill, constitutional amendment bill. ഇങ്ങനെ നാല് ടൈപ്പ് ബില്ലുണ്ട്. നമുക്ക് ആദ്യം ഏകദേശം ഞാൻ ഈ നാലെണ്ണം ഒന്ന് പറഞ്ഞതിന് ശേഷം നമ്മുടെ ഈ പറഞ്ഞ പ്രൊസീജിയറിലേക്ക് പോകാം. ഓർഡിനറി ബില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ ബില്ല്, മണി ബില്ല്, ഭരണഘടനാ ബില്ല് ഒഴികെയുള്ളത്. ഈസി അല്ലേ പഠിക്കാൻ? നാലെണ്ണം ഉണ്ട്, ordinary, financial, money and constitutional amendment bill. ഈ മൂന്നെണ്ണം ഒഴികെയുള്ള ബാക്കി എല്ലാത്തിനും നമ്മൾ ഓർഡിനറി ബില്ല് എന്നാണ് വിളിക്കുന്നത്.
ഓക്കെ, ഈ ഓർഡിനറി ബില്ലുകൾ പാർലമെന്റിന്റെ ഏത് സഭയിലും, ലോക്സഭയിലോ രാജ്യസഭയിലോ ഒക്കെ അവതരിപ്പിക്കാം. ഈ ഒരു ഓർഡിനറി ബില്ല് സഭയിൽ പാസ്സാക്കണമെങ്കിൽ അതിന് first reading, second reading, third reading ഇങ്ങനെ മൂന്ന് തവണ വായിക്കും. അപ്പൊ ഓർഡിനറി ബില്ലിന്റെ പ്രൊസീജിയർ എന്താ? രണ്ട് സഭകളിൽ എവിടെ വേണമെങ്കിലും അവതരിപ്പിക്കാം. ഇതിന് കൃത്യമായിട്ടാണ് first reading, second reading, third reading എന്ന് പറയുന്ന പ്രൊസീജിയറിന് ശേഷം നിയമമായിട്ട് മാറുന്നത്. ഇനി എന്താണ് ഓർഡിനറി ബില്ല്? ഫിനാൻഷ്യൽ ബില്ലും മണി ബില്ലും കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ബില്ലും അല്ലാത്തതെല്ലാം ഓർഡിനറി ബില്ലാണ്, സംശയമില്ലല്ലോ. Then നമുക്ക് ഫിനാൻഷ്യൽ ബില്ലിനെ പറ്റിയിട്ട് നോക്കാം. എന്താണ് ഫിനാൻഷ്യൽ ബില്ല്? നമുക്ക് ഓൾറെഡി പേരിനകത്ത് തന്നെയുണ്ട്. ഫിനാൻഷ്യൽ ബില്ല് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും? ഗവൺമെന്റിന്റെ പൈസയുടെ വിനിയോഗം, റവന്യൂ അല്ലെ, റവന്യൂ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ബില്ലുകളെ ആയിരിക്കും. പണപരമായിട്ടുള്ള എല്ലാം പറയുന്നത് ഫിനാൻഷ്യൽ ബില്ലിലായിരിക്കും. ഫിനാൻഷ്യൽ ബില്ലിനെ നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് മണി ബില്ല് തന്നെ വരും, രണ്ട് ഫിനാൻഷ്യൽ ബില്ല് വണ്ണും ഫിനാൻഷ്യൽ ബില്ല് ടൂവും, ഇങ്ങനെ രണ്ട്, ഇങ്ങനെ മൂന്നെണ്ണം. Money bill, financial bill one, financial bill two. ഈ ഒരു ആർട്ടിക്കിൾ നൂറ്റി പത്ത് പ്രതിപാദിക്കുന്ന ഏതെങ്കിലുമോ അല്ലെങ്കിൽ എല്ലാ വിഷയങ്ങളോ മറ്റു പൊതുവിഷയങ്ങളെല്ലാം കൂടെ വരുന്നത് ഏതായിരിക്കും? ഫിനാൻഷ്യൽ ബില്ല് വണ്ണിനകത്തായിരിക്കും. എന്താണ്? ആർട്ടിക്കിൾ നൂറ്റി പത്തിൽ പ്രതിപാദിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയം അല്ലെങ്കിൽ പൊതുവിഷയമായിട്ട് വരുമല്ലോ, ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു വിഷയം വരുന്നതെല്ലാം ഫിനാൻഷ്യൽ ബില്ല് വണ്ണിലാണ് വരുന്നത്. ഈ ഫിനാൻഷ്യൽ ബില്ല് വണ്ണില് രാഷ്ട്രപതിയുടെ ശുപാർശയോട് കൂടിയിട്ട് മാത്രമേ നമുക്ക് ലോക്സഭയിൽ അവതരിപ്പിക്കാൻ പറ്റൂ. അപ്പൊ ഫിനാൻഷ്യൽ ബില്ല് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പർ വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? നൂറ്റിപ്പത്താം ആർട്ടിക്കിളിൽ എന്താണോ പ്രതിപാദിക്കുന്നത് അതിൽ പ്രതിപാദിക്കുന്ന ഏതെങ്കിലുമോ അല്ലെങ്കിൽ എല്ലാ വിഷയങ്ങളുമോ മറ്റു പൊതുവിഷയങ്ങളോ ഒക്കെ തന്നെ അടങ്ങുന്നതാണ് ഫിനാൻഷ്യൽ ബില്ല് നമ്പർ വൺ. ഇതിനൊരു പ്രത്യേകതയുണ്ട്. എന്താ? ഫിനാൻഷ്യൽ ബിൽ ഒന്ന് രാഷ്ട്രപതിയുടെ റെക്കമെൻഡേഷനോട് കൂടി ലോക്സഭയിൽ മാത്രമേ നമുക്ക് അവതരിപ്പിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ ഇന്ത്യയുടെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് ചെലവുകളെ പറ്റിയുള്ള വ്യവസ്ഥകൾ അടങ്ങിയതും എന്നാൽ നൂറ്റി പത്താം ആർട്ടിക്കിളിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ ഉൾപ്പെടാത്തതുമായിട്ടുള്ള ബില്ലുകളെ നമ്മൾ financial number two bill number two എന്ന് വിളിക്കും. എന്താ പറഞ്ഞത്? കൺസോളിഡേറ്റഡ് ഫണ്ട് ഒക്കെ കേട്ടിട്ടുണ്ടല്ലോ. ആ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നുള്ള ചെലവുകളെ പറ്റിയിട്ടുള്ള വ്യവസ്ഥകൾ അടങ്ങിയിട്ടുള്ളതും ആർട്ടിക്കിൾ നൂറ്റി പത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയങ്ങളിൽ ഉൾപ്പെടാത്തതുമായിട്ടുള്ള ബില്ലുകളെയാണ് നമ്മൾ ഫിനാൻഷ്യൽ ബില്ല് ടു എന്ന് വിളിക്കുന്നത്. ഈ ഫിനാൻഷ്യൽ ബില്ല് ടുവിന്റെ പ്രത്യേകത ഏതെങ്കിലും ഒരു സഭയിൽ അവതരിപ്പിക്കാം, ഇതിന് രാഷ്ട്രപതിയുടെ റെക്കമെൻഡേഷൻ ആവശ്യമില്ല. അപ്പൊ രാഷ്ട്രപതിയുടെ റെക്കമെൻഡേഷൻ വേണ്ട ഫിനാൻഷ്യൽ ബില്ലാണ് ഫിനാൻഷ്യൽ ബില്ല് വൺ എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താ? ആർട്ടിക്കിൾ നൂറ്റി പത്തിൽ പറയുന്ന വിഷയങ്ങളിൽ ഏതെങ്കിലോ അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള വിഷയമോ ഒക്കെ നമുക്ക് പ്രതിപാദിക്കുന്നതൊക്കെ ഫിനാൻഷ്യൽ ബില്ല് ഒന്നിനകത്താണ്. ഇത് രാഷ്ട്രപതിയുടെ റെക്കമെൻഡേഷനോട് കൂടിയിട്ട് എവിടെ മാത്രമേ അവതരിപ്പിക്കാൻ പറ്റൂ? ലോക്സഭയിൽ മാത്രം. എന്നാൽ financial number financial bill two എന്ന് പറയുന്നത് എന്താ പ്രത്യേകത? ഇത് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നുള്ള ചെലവുകളെ പറ്റിയിട്ടുള്ള വ്യവസ്ഥകൾ അടങ്ങുന്നതും എന്നാൽ ആർട്ടിക്കിൾ നൂറ്റി പത്തിൽ പറയാത്ത കാര്യങ്ങൾ പറയാത്ത കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണോ പറയുന്നത് അതൊന്നും ഇതിനകത്ത് പറയാൻ പാടില്ല. ഇതിന് ആരുടെ റെക്കമെൻഡേഷൻ വേണ്ട? പ്രസിഡന്റ് റെക്കമെൻഡേഷൻ വേണ്ട. അതുപോലെ തന്നെ ഏത് സഭയിൽ വേണമെങ്കിലും ഇത് അവതരിപ്പിക്കാം. ഓക്കെ ആണല്ലോ. പിന്നെ നമുക്കറിയാവുന്നത് മണി ബില്ലിനെ പറ്റിയിട്ടാണ്. എല്ലാ പ്രാവശ്യവും ഒരു ചോദ്യം അടങ്ങുന്നതാണ് മണി ബില്ല്. എന്താ മണി ബില്ല് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊതുഖജനാവിലേക്കുള്ള ധനത്തിന്റെ സമാഹരണം, പണത്തിന്റെ വിനിയോഗം എന്നിവയുമായി ബന്ധപ്പെട്ടതാണ്. ധനം സമാഹരിക്കുന്നതും അതെങ്ങനെ വിനിയോഗിക്കണം എന്നൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ് മണി ബില്ല് എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ നൂറ്റി പത്തിലാണ് മണി ബില്ലിനെ കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ നൂറ്റിപ്പത്ത് എല്ലാവർക്കും അറിയാം. അതായത് പല വിഷയങ്ങളിലും ഒക്കെ മണി ബില്ലിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു മണി ബില്ലിനെ മണി ബില്ലെന്ന് വിളിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു ടാക്സ് ചുമത്തല്, അല്ലെങ്കിൽ ടാക്സ് നിർത്തലാക്കുക, അല്ലെങ്കിൽ ടാക്സിന് ഇളവ് കൊണ്ടുവരിക, ടാക്സിന് മാറ്റം കൊണ്ടുവരിക, അല്ലെങ്കിൽ നമ്മൾ ടാക്സ് നിയന്ത്രിക്കുക, അല്ലെങ്കിൽ പണം കടം വാങ്ങുന്നതിനോ ഇന്ത്യ ഗവൺമെന്റ് ഏതെങ്കിലും ഗ്യാരണ്ടി നൽകുന്നതിനോ ഉള്ള ഒരു നിയന്ത്രണം, അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് ഏറ്റെടുക്കുന്നതോ ആയ ഏതെങ്കിലും സാമ്പത്തിക ബാധ്യതകൾ സംബന്ധിച്ചിട്ടുള്ള നിയമത്തിന്റെ ഭേദഗതി, ഈ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നുള്ള പണത്തിന്റെ വിനിയോഗം, ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മണി ബില്ലിലായിരിക്കും അവതരിപ്പിക്കുന്നത്. ഓക്കെ, അതിനെയൊക്കെയാണ് നമ്മൾ മണി ബില്ലിൽ പറയുന്നത്. പിന്നെ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ, മണി ബിൽ ആദ്യം അവതരിപ്പിക്കുന്നത് എവിടെയായിരിക്കും? ലോക്സഭയിലായിരിക്കും. അപ്പൊ ഫിനാൻഷ്യൽ ബില്ല് ഒന്നും ലോക്സഭയിലാണ്, മണി ബില്ലും ലോക്സഭയിലാണ്. ഫിനാൻഷ്യൽ ബില്ല് ടു മാത്രം ഏത് സഭയിൽ വേണമെങ്കിലും അവതരിപ്പിക്കാം, അല്ലയോ? ഇനി ഒരു ബില്ല് മണി ബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ആരാ? ലോക്സഭാ സ്പീക്കറാണ്. ലോക്സഭയിലാണ് മണി ബില്ല് അവതരിപ്പിക്കുന്നത്. ലോക്സഭാ സ്പീക്കറാണ് എന്ത് ചെയ്യുന്നത്? ഇത് മണി ബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ലോക്സഭയിൽ അവതരിപ്പിച്ചു. അപ്പൊ ലോക്സഭ പാസ്സാക്കി കഴിഞ്ഞാൽ ധനബില്ലാണെന്ന് പറയുന്ന ഒരു സാക്ഷ്യപത്രത്തോടു കൂടിയിട്ടായിരിക്കും രാജ്യസഭയിലേക്ക് ഇത് പോകാൻ പോകുന്നത്. ഇതിനകത്ത് സംശയമൊന്നുമില്ലല്ലോ. ഒരു ധനബില്ല് രാജ്യസഭയിൽ ആദ്യം അവതരിപ്പിക്കാൻ പാടില്ലെന്ന് അനുശാസിക്കുന്ന അനുച്ഛേദമാണ് നൂറ്റി ഒൻപത്. നൂറ്റിപ്പത്ത് മണി ബില്ലിനെ പറ്റി പറയുകയാണെങ്കിൽ നൂറ്റി ഒൻപത് എന്താ പറയുന്നത്? ഒരു ധനബില്ല് രാജ്യസഭയിൽ അവതരിപ്പിക്കാൻ ആദ്യം പാടില്ലെന്ന് പറയുന്നത് നൂറ്റി ഒൻപതിലാണ്. അപ്പൊ ഇത്രയും സംശയമില്ലെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. ഇതൊരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞതാണ്. ഇനി നമ്മൾ എന്താ പറഞ്ഞത്? നമ്മുടെ topic how a bill is passed in Indian parliament. എങ്ങനെയാണ് നമ്മുടെ ഒരു ബില്ലിനി പാർലമെന്റിലേക്ക് പാസ്സാവാൻ പോകുന്നതെന്നാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പൊ പാർലമെന്റിൽ നമ്മൾ പറഞ്ഞു അവതരിപ്പിക്കുന്ന ഒന്നെങ്കിൽ മന്ത്രിമാർ അവതരിപ്പിക്കുന്നതുണ്ട്, അല്ലെങ്കിൽ ഒരു മന്ത്രി അല്ലാത്ത വ്യക്തി അവതരിപ്പിക്കുന്നുണ്ട്. മന്ത്രി അവതരിപ്പിക്കുകയാണെങ്കിലാണ് അത് ഗവൺമെന്റ് ബില്ലാവുന്നത്. മറ്റ് മന്ത്രിയല്ലാത്ത അംഗമായിരിക്കും അവതരിപ്പിക്കുന്നത്, അത് സ്വകാര്യ ബില്ലായിട്ട് പറയും. നോക്കിക്കേ, ഇനി പാർലമെന്റിൽ ഒരു ബില്ല് അവതരിപ്പിക്കുന്നതിന് മുൻപ് തന്നെ അത്തരമൊരു ബില്ല് അവതരിപ്പിക്കുന്നതിന്റെ ആവശ്യകതകളെ പറ്റിയിട്ട് ആ ഒരു ഹൗസിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കും. ഒരു ബില്ല് അവതരിപ്പിക്കണമെങ്കിൽ അതിന് ആ അങ്ങനെ ഒരു ബില്ല് നിയമമായിട്ട് വരേണ്ടതിന്റെ ആവശ്യകതകളെ പറ്റിയിട്ട് ഒരുപാട് ചർച്ചകൾ രണ്ട് ഹൗസിലും നടന്നെന്നിരിക്കും. അങ്ങനെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന നിയമത്തിന്റെ നയം ക്യാബിനറ്റ് അംഗീകരിക്കുന്നതോട് കൂടിയിട്ടാണ് ഒരു ബില്ലിന്റെ കരട് തയ്യാറാക്കൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതായത് പുതിയൊരു നിയമം കൊണ്ടുവരുന്നത് ക്യാബിനറ്റ് അംഗീകരിക്കും. അംഗീകരിക്കുന്നതോട് കൂടിയിട്ട് ഒരു ഡ്രാഫ്റ്റ് തുടങ്ങാനുള്ള പ്രോസസ്സ് അവിടെ ആരംഭിക്കുകയാണ്.
അപ്പോഴാണ് എഴുതാൻ തുടങ്ങുന്നത്. ഏതൊരു ബില്ലിന്റെയും കരട് രൂപം തയ്യാറാക്കുന്നത് ആ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട മന്ത്രാലയമായിരിക്കും. അതായത് ഇപ്പൊ സ്ത്രീ സുരക്ഷ ഭാഗമായിട്ട് വരുന്ന ഒരു ബില്ലാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ വനിതാ ശിശു വികസന ക്ഷേമ ആ ഒരു ഡിപ്പാർട്ട്മെന്റ് ആയിരിക്കും, മന്ത്രാലയമായിരിക്കും ഈ ഒരു കരട് രൂപം തയ്യാറാക്കുന്നത്. കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ അതേ ഡിപ്പാർട്ട്മെന്റ്, വ്യവസായ ബില്ലാണെങ്കിൽ അതേ ഡിപ്പാർട്ട്മെന്റ്, അങ്ങനെ ആയിരിക്കും ആ മന്ത്രാലയമായിരിക്കും ഇത് തയ്യാറാക്കുന്നത്. ഇപ്പൊ ലോക്സഭയും രാജ്യസഭയും ഒക്കെ മാറി മാറി സമ്മേളിച്ചിട്ടായിരിക്കും, സംയുക്ത സമ്മേളനത്തിലല്ല ഇത് പാസ്സാക്കുന്നത്, മാറി മാറി സമ്മേളിച്ചിട്ടായിരിക്കും നിയമനിർമ്മാണത്തിന്റെ പ്രോസസ്സ് നടക്കുന്നത്. ഇപ്പൊ ഒരു ഓർഡിനറി ബില്ല് പാർലമെന്റിൽ ഏത് സഭയിലും അവതരിപ്പിക്കാൻ നമ്മൾ പറഞ്ഞു. അതുപോലെ ഈ സഭയിൽ അവതരിപ്പിക്കുന്ന സമയത്ത് നമ്മൾ എന്താ പറഞ്ഞത്? ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായനയുണ്ട് ഓർഡിനറിക്ക്. ഇത്രയും മനസ്സിൽ വെക്കുക. ഇനി ഇങ്ങോട്ട് നോക്കിയേ, A bill is a parliament in parliament is essentially a draft legislative proposal presented to the legislature for enactment as law. It is a parliamentary form of legislative text. സംശയമില്ല. When a bill is introduced, it contains the proposed text, clause and schedule of the potential act of parliament. അതിനകത്ത് ടെക്സ്റ്റുകൾ കാണും, ക്ലോസുകൾ കാണും, ഷെഡ്യൂൾസും കാണും. അതായത് ഈ പ്രൊപ്പോസൽ, അതായത് ഡ്രാഫ്റ്റ് പ്രപ്പോസൽ ഒരു ആക്ട് ആയിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്റ്റേജസ് ഉണ്ട്. അതിനകത്ത് റീഡിംഗ് ഉണ്ട്, വായനയുണ്ട്, ഡിബേറ്റുകൾ നടത്തും, വോട്ടിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് ഉണ്ട് രണ്ട് ഹൗസിലും, ലോക്സഭയിലും രാജ്യസഭയിലും. അതിനുശേഷം പ്രസിഡന്റ് ഒരു അസന്റ് കൊടുത്തതിന് ശേഷമാണ് ഇത് എന്തായിട്ട് മാറുന്നത്, നിയമമായിട്ട് മാറുന്നത്. അപ്പൊ റീഡിംഗ് ഉണ്ട്, ഡിബേറ്റ് ഉണ്ട്, വോട്ടിംഗ് ഉണ്ട്. അവസാനം പ്രസിഡന്റിന്റെ ഒപ്പ് കിട്ടുന്നതോടുകൂടിയിട്ടാണ് ഇത് നിയമമായിട്ട് മാറുന്നത്. ഇനി ഈ പറയുന്ന ഏതെങ്കിലും സ്റ്റേജിൽ അത് നഷ്ടപ്പെട്ടു പോവുകയാണ്, അതായത് നടന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് ഒരിക്കലും നിയമമായിട്ട് മാറത്തുമില്ല. സ്റ്റേജസ് നോക്കാം. ആദ്യം ഇൻട്രൊഡക്ഷൻ ഓഫ് the ബില്ലാണ്. അപ്പൊ ബില്ല് പാസ്സാക്കാൻ പോകുന്നതിന്റെ സ്റ്റെപ്പുകളാണ്. ഒന്നുകിൽ ലോക്സഭയിലോ അല്ലെങ്കിൽ രാജ്യസഭയിലോ ബില്ല് കൊണ്ടുവന്ന് നമ്മൾ അവതരിപ്പിക്കുന്നു. അതിനുശേഷം രണ്ടാമത്തെ step reference to standing or select കമ്മിറ്റിയാണ്. ഒന്നുകിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയെ സെലക്ട് ചെയ്യും. എന്തിനു വേണ്ടിയിട്ട്? ഈ ഒരു നിയമത്തെ അല്ലെങ്കിൽ ഈ ഒരു കരട് രൂപത്തെ എക്സാമിൻ ചെയ്യാനായിട്ട്, ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനായിട്ട് ഒരു ഓൾറെഡി ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഒരു ഒരു കമ്മിറ്റി സെലക്ട് ചെയ്തിട്ട് അവരെ ഏൽപ്പിക്കും ഇത് പഠിക്കാനായിട്ട്. Then committee consideration and റിപ്പോർട്ടാണ്. കമ്മിറ്റി പഠിക്കുന്നു, അതായത് ക്ലോസ് ബൈ ക്ലോസ് ആയിട്ട് ഇത് പഠിക്കും. എന്നിട്ടൊരു ഡീറ്റെയിൽഡ് റിപ്പോർട്ട് ആ ഹൗസിൽ വെക്കും. ഏത് ഹൗസിലാണോ അവതരിപ്പിച്ചത് ആ ഹൗസിൽ വെക്കും. അതിനുശേഷം discussion and voting in the first house ആണ്. ഏത് ഹൗസിലാണോ അത് വായിച്ചത് ആ ഹൗസിൽ ഇത് ഡിസ്കസ് ചെയ്യുന്നു. അതിനുശേഷം എന്താണ്? വോട്ട് ചെയ്യുന്നു. ഇത് വോട്ട് ചെയ്ത് പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഹൗസിലേക്ക് വിടും. ഇപ്പൊ ലോക്സഭയിൽ അവതരിപ്പിച്ചു പാസ്സായെങ്കിൽ രാജ്യസഭയിലേക്ക് വിടും. അടുത്തത് consideration and voting in the second house. ഇത് സെക്കൻഡ് ഹൗസിലേക്ക് പോകുന്നു. അവിടെയും ഡിബേറ്റും എന്തെങ്കിലും അമെന്റ്മെന്റ് വേണമെങ്കിൽ, എന്തെങ്കിലും കൂട്ടിച്ചേർക്കലോ ഒഴിവാക്കലോ വേണമെങ്കിൽ അതൊക്കെ നടത്തും. അതിനുശേഷം അവിടെയും വോട്ടുണ്ട്. ഇനി അവിടെയും പാസ്സാവുകയാണെങ്കിൽ, അതായത് മെജോറിറ്റി, സിമ്പിൾ മെജോറിറ്റി, മെജോറിറ്റി ഒക്കെ ഉണ്ട്. അങ്ങനെ തരത്തിലെ വോട്ടുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് പാസ്സാവുകയാണ്. If pass, it return to the originating house. ഇത് പാസ് ആവുകയാണെങ്കിൽ ഇത് ഒറിജിനേറ്റിംഗ് ഹൗസിലോട്ട് തിരിച്ചുവിടും. ഇനി അടുത്തതാണ് resolution of difference if any. If two houses disagree, a joint sitting may be called to resolve differences. രണ്ട് ഹൗസും ഡിസഗ്രി ചെയ്യുവാണെങ്കിൽ ഒരു സംയുക്ത സമ്മേളനത്തിലേക്ക് അത് വിളിക്കും. ഇനി രണ്ട് ഹൗസും പാസ്സാക്കിയെങ്കിൽ നേരെ ഇത് എങ്ങോട്ട് പോകും? പ്രസിഡന്റിന്റെ അടുത്തേക്ക് പോകും. അതായത് രണ്ട് ഹൗസും പാസ്സാക്കിയാൽ the bill is sent to the president. Once a president give assent, the bill become act of the parliament. രണ്ട് സഭകളും അംഗീകരിച്ചു, പ്രസിഡന്റും ഒപ്പുവെച്ച് കഴിഞ്ഞാലാണ് ഇത് ആക്ട് ആയിട്ട് മാറുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞു, ബില്ല് ലോ ആയിട്ട് മാറണമെങ്കിൽ ഈ രണ്ട് ഹൗസും സമ്മതിക്കണം. അതുപോലെ ഈ രണ്ട് ഹൗസും സമ്മതിക്കണമെന്നുണ്ടെങ്കിൽ പല പ്രൊസീജിയറുകളുണ്ട്. ചിലത് ലോക്സഭയിൽ അവതരിപ്പിക്കും, ചിലത് രണ്ട് സഭയിലും അവതരിപ്പിക്കാം. എങ്ങനെയായാലും രണ്ട് സഭയുടെ അംഗീകാരം വേണം. ഇൻ കേസ് രണ്ട് സഭയും അംഗീകരിച്ചില്ലെങ്കിൽ ഒരു സംയുക്ത സമ്മേളനം വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. ഈ സംയുക്ത സമ്മേളനം എന്ന് പറയുമ്പം നൂറ്റി എട്ടിലാണ് ഈ ഒരു സംയുക്ത സമ്മേളനത്തെ പറ്റി രണ്ട് കൂട്ടരും കൂടെ ഇരുന്ന് സംസാരിക്കുന്നതിനെ പറ്റിയിട്ട്, അതായത് ഒരു ബില്ലിനെ സംബന്ധിച്ചിട്ട് ഈ ലോക്സഭയിലും രാജ്യസഭയും തമ്മിൽ തർക്കം ഉണ്ടായി കഴിഞ്ഞാൽ ഉം അത് പരിഹരിക്കുന്നതിനാണ് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. അത് നൂറ്റി എട്ട് പ്രകാരമാണ് സംയുക്ത സമ്മേളനം വിളിക്കുന്നത്. ഈ സംയുക്ത സമ്മേളനം വിളിക്കുന്ന ആരാ? അത് രാജ്യസഭയും ലോക്സഭയും തമ്മിൽ തർക്കം ഉണ്ടാവുമ്പം രണ്ടു കൂട്ടരും കൂടെ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യുന്നതിനാണ് സംയുക്ത സമ്മേളനം എന്ന് വിളിക്കുന്നത്. അത് വിളിക്കുന്നത് രാഷ്ട്രപതിയായിരിക്കും. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് ആരായിരിക്കും? ലോക്സഭ സ്പീക്കറാണ്. അതുപോലെ സ്പീക്കർ ഇല്ല എന്നുണ്ടെങ്കിൽ ഡെപ്യൂട്ടി സ്പീക്കർ ആയിരിക്കും അധ്യക്ഷത വഹിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി സംയുക്ത സമ്മേളനത്തിൽ ബില്ലുകൾ പാസ്സാകാൻ വേണ്ട ഭൂരിപക്ഷത്തിനെയാണ് നമ്മൾ കേവല ഭൂരിപക്ഷം എന്നൊക്കെ വിളിക്കുന്നത്. അപ്പൊ കേവല ഭൂരിപക്ഷത്തിലൂടെ ആയിരിക്കും സംയുക്ത സമ്മേളനത്തിൽ ബില്ലുകൾ പാസ്സാവുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് ഓർത്തു വെച്ചേക്കാം. നോക്കിയേ, bill become a law. The procedure in bill such as introducing a new law begin with the proposition of a bill. A bill has already been formulated and a member of parliament has proposed changing the existing rule. The bill is afterward placed on the concerned ministry to review the pass, review and pass. The proposal and introduction of the bill include the first reading of the bill, second reading and committee stage. ഇത് പ്രീവിയസ് ചോദ്യമാണ്, ഇപ്പൊ ചോദിച്ചൊരു ചോദ്യമാണ്. കമ്മിറ്റി സ്റ്റേജ് എന്നറിയപ്പെടുന്ന സ്റ്റേജ് ആണ് സെക്കൻഡ് റീഡിംഗ്. ഇപ്പോഴത്തെ ഒരു പി എസ് സിയുടെ ചോദ്യമാണ്. കമ്മിറ്റി റീഡിംഗ് എന്നറിയപ്പെടുന്നത് ഏത് സ്റ്റേജ് ആണ്? സെക്കൻഡ് റീഡിംഗ് ആണ്. തേർഡ് റീഡിംഗ് ആൻഡ് വോട്ടിങ്ങിലൂടെയാണ് ഇത് ലോ ആയിട്ട് മാറുന്നത്. After the bill gets approved, it is presented in either the Lok Sabha or Rajya Sabha, depend on the type of bill. In the financial matter, bill are also known as money bill. These must be presented in the Lok Sabha. Other bill can given to the either house. This marked the beginning of passing a bill in the Indian Parliament.
ഫസ്റ്റ് റീഡിംഗ് നമ്മൾ പറഞ്ഞു. ഫസ്റ്റ് റീഡിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഒന്നെങ്കിൽ ഒരു എം പിയോ മിനിസ്റ്ററോ ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. Bill can be presented in any of the house. Minister or M P explain their objective and provisions. No discussion or voting take place during this stage. First റീഡിംഗിൽ വായിക്കത്ത് മാത്രമേ ഉള്ളൂ ഈ നിയമം എന്തിനാണെന്ന് അവർ എക്സ്പ്ലെയിൻ ചെയ്യും. ഈ സമയത്ത് ഒരു തരത്തിലും വോട്ടിങ്ങോ ഡിസ്കഷനോ ഇല്ല. This step is crucial for the Indian Parliament because it is officially bring the bill to the house attention. ആദ്യമായിട്ട് അവതരിപ്പിക്കുകയാണ്. സെക്കൻഡ് റീഡിങ്ങിനെ നമ്മൾ കമ്മിറ്റി സ്റ്റേജ് എന്ന് വിളിക്കും. Second reading and committee stage. ഇവിടെയാണ് ബിൽ എക്സാമിൻ നടത്താൻ പോകുന്നത്. Members of Parliament discuss and debate its provisions. After the bill is reviewed, amendment can be made. തിരുത്തൽ നടക്കും. ഇതിനകത്ത് ഡിബേറ്റുകൾ ഉണ്ടാവും. M P express their opinion and concern about the bill. പല എം പിമാർക്കും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ അവരെ അവതരിപ്പിക്കും. The bill move to the committee stage after the second reading. Second റീഡിങ്ങിന് ശേഷം കമ്മിറ്റിയിലേക്ക് പോകും. Committee of M P studies the bill carefully. The provisions of the bills are scrutinized. The committee may suggest further amendments. This process allow for the review of the proposed law. അവിടെയാണ് റിവ്യൂ ചെയ്യുന്നത്. സെക്കൻഡ് റീഡിംഗിൽ മാത്രമേ റിവ്യൂ ചെയ്യത്തുള്ളൂ. തേർഡ് റീഡിംഗിലാണ് കാര്യങ്ങൾ എന്താണ് ഫൈനലൈസ് ചെയ്യുന്നത്. തേർഡ് റീഡിങ്ങിലൂടെയാണ്. അവിടെ വ്യൂസ് എല്ലാം അവർ അവതരിപ്പിക്കും. M P cannot make changes at this point. ഇവിടെ വെച്ചിട്ട് ചേഞ്ച് ചെയ്യണം ഉണ്ടാക്കാൻ പറ്റില്ല. ഡിബേറ്റിന് ശേഷം വോട്ടിംഗ് നടക്കും. വോട്ടിങ്ങിനകത്ത് മെജോറിറ്റി വോട്ട് ചെയ്യുകയാണെങ്കിൽ ആ ബില്ല് അവിടെ പാസ്സാവും. ഓക്കെ, ഇനി എത്രത്തോളം ബില്ല് പാസ്സാവണമെങ്കിൽ വോട്ട് വേണം എന്നുള്ളതൂടെ പറയാം. The number of votes required to pass a bill in the Lok Sabha depend on type of majority. Simple majority, special majority, highest majority. Simple majority എന്ന് പറയുമ്പോൾ മിക്ക ബില്ലുകളും, ഓർഡിനറി ബില്ല് ആയിക്കോട്ടെ, മണി ബില്ല് ആയിക്കോട്ടെ, ഫിനാൻഷ്യൽ ബില്ല് ആയിക്കോട്ടെ, മോഷൻസ് ആയിക്കോട്ടെ, ഇതിനെല്ലാം തന്നെ സിമ്പിൾ മെജോറിറ്റി അൻപത് ശതമാനം. അൻപത് ശതമാനം, അതായത് സഭയിലുള്ള പ്രസന്റ് ആയിരിക്കുന്നവരിൽ അൻപത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് ചെയ്യുവാണെങ്കിൽ പാസ്സാക്കുന്നതാണ് സിമ്പിൾ മെജോറിറ്റി. സ്പെഷ്യൽ മെജോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മിക്ക കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ബില്ലിനും ത്രീ സിക്സ്റ്റി എയ്റ്റ് പ്രകാരമുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ബില്ലിനൊക്കെ തന്നെ സ്പെഷ്യൽ മെജോറിറ്റി നമുക്ക് വേണം. അതായത് ടു കണ്ടീഷൻസ് വേണം. അതായത് majority of the total membership of the house, അതായത് എത്ര പേരുണ്ടോ അവരുടെ ടോട്ടൽ മെമ്പർഷിപ്പിന്റെ മെജോറിറ്റി വേണം. അതുപോലെ തന്നെ two third of the members present and voting, എത്ര പേര് പ്രസന്റ് ആയിട്ടിരിക്കുന്നോ അവരുടെ ടു തേർഡ് എങ്കിലും മെജോറിറ്റി ഉണ്ടായിരിക്കണം. ഈ രണ്ട് സ്റ്റേജുകൾ ഉണ്ടെങ്കിൽ സ്പെഷ്യൽ മെജോറിറ്റി ആയി. ഹയസ്റ്റ് മെജോറിറ്റി എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ പ്രസിഡന്റിനൊക്കെ ഇംപീച്ച് ചെയ്യുന്ന ആർട്ടിക്കിൾ സിക്സ്റ്റി വൺ പ്രകാരം പ്രസിഡന്റിന്റെ ഇംപീച്ച്മെന്റിനൊക്കെയാണ് നമ്മൾ ഈ ഹയസ്റ്റ് മെജോറിറ്റി പ്രവർത്തിക്കുന്നത്. അവിടെ a majority of the two third of the total membership of the house, ഹൗസിന്റെ ടോട്ടൽ മെമ്പർഷിപ്പിന്റെ ടു തേർഡ് എന്ന് പറയുന്നതാണ് ഇവിടുത്തെ മെജോറിറ്റി എന്ന് പറയുന്നത്. അതായത് current three sixty four vote, അത് മൊത്തത്തിൽ എടുത്തിട്ട് അതിന്റെ ടു തേർഡ് എന്ന് പറയുമ്പോൾ അത്രയും വോട്ടുകൾ ഉണ്ടെങ്കിൽ ഹയസ്റ്റ് മെജോറിറ്റി ആയിട്ട് മാറി. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ബില്ലുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇതിനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. പ്രീവിയസ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി എടുത്തതാണ് ഫുൾ പോയിന്റ്സ്. അപ്പം അറിയാൻ വയ്യാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.